Wayanad മണ്ഡലത്തിൽ പ്രചാരണത്തിന് കൂടുതൽ ദേശീയ നേതാക്കളെ എത്തിക്കാൻ എൽ ഡി എഫ് നീക്കം. C P I, C P M അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിമാരെ പ്രചാരണത്തിന് എത്തിക്കും. സീതാറാം യെച്ചൂരി, ഡി രാജ എന്നിവർ നയിക്കുന്ന റോഡ് ഷോ സംഘടിപ്പിക്കാനും എൽ ഡി എഫ് ആലോചിക്കുന്നുണ്ട്. പ്രചാരണത്തിൽ നിലവിലുള്ള മേൽക്കൈ നിലനിർത്താൻ കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന പൊതുപരിപാടികൾ വേണമെന്നാണ് എൽ ഡി എഫിലെ വിലയിരുത്തൽ.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതും പ്രചാരണം തുടങ്ങിയതും എൽ ഡി എഫ് ആണ്. ആഴ്ചകൾക്ക് ശേഷമാണ് യു ഡി എഫും എൻ ഡി എയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. എൽ ഡി എഫ് ഇപ്പോൾ രണ്ടാം ഘട്ട പ്രചാരണത്തിലാണ്. നാമനിർദ്ദേശ പത്രികാ സമർപ്പണവുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് കൽപ്പറ്റയിൽ റോഡ് ഷോ സംഘടിപ്പിച്ചിരുന്നു. നിശ്ചിത പ്രവർത്തകരെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു എൽ ഡി എഫിന്റെ റോഡ് ഷോ. രാഹുൽ ഗാന്ധി നടത്തിയ റോഡ് ഷോയിൽ വലിയ ജനക്കൂട്ടം പങ്കെടുത്തതിനാൽ തന്നെ കൂടുതൽ പേരെ അണിനിരത്താനാണ് എൽ ഡി എഫിന്റെ നീക്കം. ഇതിനായി ദേശീയ നേതാക്കളെ കളത്തിലിറക്കും. ആനി രാജ മത്സരിക്കുന്ന വയനാട് മണ്ഡലത്തിൽ ഡി രാജ പ്രചാരണത്തിന് എത്തിയേക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സി പി എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും വയനാട്ടിലെത്തും. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് കൽപ്പറ്റയിൽ ആയിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് റോഡ് ഷോ സംഘടിപ്പിക്കാനാണ് എൽ ഡി എഫിന്റെ നീക്കം. News bureau, Kalpetta.